രോമം മലയാളം അല്ലായിരിക്കും പറ.
ആ, മലയാളം അല്ലെന്നേ പറഞ്ഞ, ആർക്കും മനസ്സിലാകുന്നില്ലെന്നാ പറയുന്നത്. വേറെ ഏതോ ഭാഷയാ.
ഹലോ സഹോദരങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. എങ്ങനെയുണ്ട് മഴ? എല്ലായിടത്തും മഴ എങ്ങനെയുണ്ട്? കൊല്ലം ജില്ലയിലൊന്നും മഴയില്ലെന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെയാണ് ഭയങ്കര മഴയും കാറ്റുമെന്ന് പറയുന്നു. ഇവിടെയൊക്കെ ചുഴലിക്കാറ്റും ഒക്കെ ഉണ്ടായി. ഇന്നലെ വൈകിട്ട് തുടങ്ങിയ മഴയാട്ടോ, ഇതേവരെ തോർന്നിട്ടില്ല. ഒരു ഓലഞ്ഞാലി ഇരുന്ന് ഒരു കിലുകില വെക്കുന്നുണ്ട്. നമ്മുടെ ജാക്കക്കൂട്ടനാണ് തണുത്തിട്ടത്. അവിടെ മൂലെ കമ്പിക്കൂടി കിടന്നാണ്. ഞാനീ പറയുന്നത് കേട്ടോണ്ട് അവനെ എന്നാന്ന് ശ്രദ്ധിക്കുന്നു. ജാക്കുവേ, തണുപ്പല്ലടാ. ഇന്ന് നമുക്ക് ഇന്ന് രാവിലത്തെ കാഴ്ചകളൊന്ന് കാണാം. എല്ലായിടത്തും മരമൊക്കെ വീണ് ഒത്തിരി അപകടങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. വീടിൻ്റെ മുകളിലോട്ടൊക്കെ ഒത്തിരി മരം വീഴുന്നു. തേക്ക്, പുളി, ആൽമരങ്ങളൊക്കെ പടർന്ന് വീഴുന്നു. ആകപ്പാടെ വല്ലാത്തൊരു കാലാവസ്ഥയാണ് ഇത്തവണത്തെ. ഏതൊക്കെയാലും നമുക്ക് ഇന്നത്തെ രാവിലെ ഒന്ന് നോക്കാം. രാവിലെ എണീറ്റ് പശു കറവയൊക്കെ കഴിഞ്ഞു. കാല് അങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ശരിയായി വരുന്നേ ഉള്ളൂ. ശരിയായിട്ടില്ല, ശരിക്കും റെഡിയായി വരുന്നേ ഉള്ളൂ. രാവിലെ അമ്മ ഏറ്റവും ചായയൊക്കെ കുടിച്ചിട്ട് അമ്മ പോയി കിടക്കുവാന്ന് തോന്നുന്നു. നോക്കാം നമുക്ക്. ഭയങ്കര തണുപ്പല്ലേ, അതുകൊണ്ട് അമ്മ കിടക്കുവാന്ന് തോന്നുന്നു. ആ, അമ്മ അതേ കിടക്കും. എന്നാ തണുപ്പ് തണുപ്പ് തണുപ്പുണ്ടോ? അമ്മ പുതപ്പൊക്കെ കൊടുത്താണ്. അമ്മ പുതപ്പൊക്കെ എടുത്തുകൊണ്ട് പെട്ടിക്കകത്ത് പൊതിഞ്ഞിട്ടി വെക്കും.
എന്നാ
പുതപ്പൊക്കെ പുതച്ച് എടുത്ത് കഴിയുമ്പം പുതപ്പെന്ത് ചെയ്യേ?
ഏ
പുതപ്പ്
കിടക്കണോ?
പുതപ്പേ പുതപ്പ് പുതപ്പ്
ഇവിടെ പോകാനാ?
എങ്ങും പോകാനല്ല, ആ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ.
പിന്നെ
അമ്മ എടുത്തുകൊണ്ട് അത് പെട്ടിക്കകത്തിട്ട് കൊണ്ട് അടച്ചു പൂട്ടി വെക്കും.
പിന്നെ നീ വീട്ടോട്ടല്ലേ പോ?
ആ വീട്ടിലൊക്കെ പോകാം നമുക്ക്. ഇപ്പോൾ വീട്ടിലോട്ട് പോകാനുള്ള സമയമൊന്നും ആയില്ല. ഇതുണ്ടാ കഴിഞ്ഞ് എടുത്തു കൊടുത്തുകൂടെ പുതപ്പാണ്. അതുകൊണ്ട് ചുട്ടിക്കുട്ടി പെട്ടിക്കകത്തോണ്ട് വെക്കും. പിന്നെ വൈകിട്ടെടുത്ത് കൊടുക്കണം, വൈകിട്ടെടുത്ത് കൊടുക്കണം. രാവിലെ അമ്മ അത് കൊണ്ട പിന്നെയും അതിനകത്തെല്ലാം തുണിയൊക്കെ ഇതിനകത്തല്ലേ ഇരിക്കുന്നേ?
അതിനകത്തല്ലേ ഇരിക്കും. ഏ
തുണിയൊക്കെ അതിനകത്തല്ലേ ഇരിക്കുന്നേ?
പിന്നെ
അമ്മയുടെ തുണിയൊക്കെ.
തുണിയോ?
ആ തുണി തുണി
തുണി പിന്നെ അത് കൊടുക്കാനല്ല കുറവ്.
ആ പിന്നെ കൊടുക്കാനല്ല, പിന്നെ എന്തിനാ? അപ്പം പെട്ടിക്കകത്ത് കൊണ്ട് വെക്കും. അതാണ് ഇവിടെ കാണാത്തത്. വിവാൻ എണീറ്റിട്ടില്ല. വിവാൻ കിടക്കുമ്പോൾ ഒത്തിരി ലേറ്റായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് കക്ഷി എണീറ്റിട്ടില്ല. കക്ഷിയും കിടന്ന വായ തന്നെയാണ്. തണുപ്പല്ലേ, എല്ലാവരും കിടന്നുറങ്ങട്ടെ സുഖമായിട്ട്. അവനവിടെ പുതച്ച് മൂടി കിടപ്പുണ്ട്. തണുപ്പത്ത് ഫാനിട്ടാണോ അവിടെ കിടക്കുന്നത്? ഹൂ, സമ്മതിക്കണല്ലോ തന്നെ.
ഒടുക്കത്തെ തണുപ്പ്. അപ്പോൾ ജോമോൾ ഇവിടെ അടുക്കളയിൽ രാവിലെ ഓരോന്ന് തല്ലിക്കൂട്ടുവാണ്. ഒരു കാബേജിൻ്റെ പീസെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉപ്പുമാവല്ലേ, അപ്പോൾ ഉപ്പുമാവാണ്. ഈ ചില റവ മേടിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് മുഴുവനും മണലൊക്കെ ഉണ്ട് കേട്ടോ. പൊടിമണൽ ഒരു വാഷൊന്നും ചെയ്യാതെ ഉണ്ടാക്കി വിടുന്ന സാധനമാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് ട്രിപ്പ് ഞങ്ങൾക്ക് ഇങ്ങനെ പറ്റി ഈ റവയ്ക്കകത്ത് കല്ല് മണൽ കടിക്കുന്നത്. ഒരു പാക്കറ്റ് ഞങ്ങളവിടെ തിരിച്ചു കൊണ്ട് കൊടുത്തു. രണ്ട് പാക്കറ്റ് മേടിച്ചാണ്, അതിൽ ഒരു പാക്കറ്റ് കൊണ്ട് തിരിച്ചു കൊണ്ട് കൊടുത്തു. ഈ മണലെല്ലാം കൂടെ ആയിട്ട് ഇമാർ ഒരു നോട്ടമില്ലാതെ കഴിവ് വാഷിംഗ് ഒന്നും ചെയ്യാതെ ഈ ഗോതമ്പ് പിടിച്ച് ഇങ്ങനെ വിടുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെയുള്ള ഉപ്പുമാവ് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ പുല്ലൊക്കെ അതൊന്നും എടുക്കാൻ പറ്റിയില്ല. പുല്ലൊക്കെ വെട്ടി ഈ മഴക്കോട്ടിട്ടുകൊണ്ട് പോയി നമ്മുടെ കുഞ്ഞിപ്പശുവിനും കുഞ്ഞിക്കുഞ്ഞു കിടാവിനൊക്കെ ഉള്ള പോത വെട്ടിയിട്ട്, പോത പോത എന്ന് പറഞ്ഞാൽ നമ്മുടെ സി ഒ ത്രീ പുല്ല് അറിയാലോ, ഓ അത് വെട്ടി. ഞാനിപ്പോൾ പുറത്ത് വന്നത് നമ്മുടെ കുഞ്ഞു ചാക്കു ഇവിടെ കിടന്ന് ചാടുന്നുണ്ട്. അവന് തണുപ്പൊട്ടും പറ്റത്തില്ലെന്നാണ് അവൻ പറയണത്. അവനൊരു ചെറിയ മഴയൊക്കെ പെയ്യുമ്പോഴത്തേന് അവൻ കിടന്ന് കരച്ചും കൂച്ചാണ്. പക്ഷെ അവൻ്റെ കൂടെ അധികം നനയത്തൊന്നുമില്ല, ചുമ്മാ കിടന്ന് കാറുവാണ്. അല്ലടാ ഏ ഞാപ്പി ആ അവനിപ്പോൾ ചാടി ഇറങ്ങി പോകണമെന്നും പറഞ്ഞാണ്. നാടൻ പട്ടി ആയതുകൊണ്ടായിരിക്കും അല്ലേ ഇവന് പ്രതിരോധശേഷി കുറവ്. മറ്റുള്ള മറ്റവനെ വലിയ ചാക്കുവിന് അത്രയും കുഴപ്പമില്ല. ഇതെല്ലാം മഴ കൊണ്ട് നമുക്ക് പിന്നെ ഗുരുത്തത്തിന് ഇങ്ങോട്ട് വലിയ കാറ്റിൻ്റെ ശല്യം വലിയ അപകടങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ഇനി വരുത്താതിരുന്നാൽ മതിയായിരുന്നു. നമ്മൾ ആക്രിയാക്കിട്ട സാധനമൊന്നും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ബാക്കി എൻ്റെ കാല വയ്യാതായതോടുകൂടിയേ ഒരു പരിപാടി നടന്നില്ല. പിന്നെ ഇത് പീസാക്കിയിട്ട് ഒരു തട്ടൊക്കെ ഉണ്ടാക്കാമെന്ന ഉദ്ദേശത്തിലായിരുന്നു, പാത്രമൊക്കെ വെക്കാനായിട്ട്. ഒരു പരിപാടി നടന്നില്ല. കാല് വയ്യാത്തായതോടുകൂടി എല്ലാ പരിപാടികളും മുടങ്ങിപ്പോയി. തുണിയെല്ലാം അലക്കിയത് ഇവിടെ ഇങ്ങനെ കിടക്കുവാണ്. ഇതൊന്നും എന്ന് ഉണങ്ങി കിട്ടുന്നൊരു പിടിപാടുമില്ല. പിന്നെ നമ്മുടെ കുഞ്ഞിപ്പശുവിനും പൊന്നിയും കൂടെ കൂടി വൃതപ്പുണ്ട്. രണ്ടുപേർക്കും കൂടെ ഞാൻ പോത വെട്ടിയിട്ട് കൊടുത്തായിരുന്നു. പിന്നെ ചക്ക വെട്ടിയിട്ട് കൊടുത്തായിരുന്നു. ചക്ക നമ്മൾ ഇത് തിന്നാൻ കൊള്ളിയാത്ത ചക്കയാണ് കേട്ടോ. ഇത് കുനു കുനാന്ന് ആഞ്ഞിലിക്കാക്കുരു പോലെ ഇരിക്കുന്ന ചക്കച്ചോളയാണ്. അപ്പോൾ പോത വെട്ടിയിട്ട് കൊടുത്താണ്. പൊന്നി ഇതിവിടെ എല്ലാം തപ്പിപ്പറക്കി തിന്നുന്നുണ്ട്. ബാക്കി ഇങ്ങോട്ട് മാറി കിടക്കുന്നെല്ലാം പറക്കി തിന്നടി. ഇതൊക്കെ മാറ്റിയിട്ട് തരാം. പിന്നെ അത് പെടന്നു പോയോണ്ട് കുറച്ച് കിളുത്തിട്ടുണ്ടായിരുന്നു, വേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അടിയിലാണല്ലോ ഇവിടെ കിടക്കണേ. അതിലവർ കുറച്ചിരുന്ന് തിന്നോളും. ചുമ്മാ നിൽക്കുന്ന സമയത്തെല്ലാം പിറക്കി അടിച്ചോളും. അപ്പോൾ അവരെ നിന്ന് തിന്നുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് കാണുന്നത്. കാല് വയ്യാത്തോണ്ടേ ഇത്രയും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കാൻ പറ്റും. പിന്നെ പോതക്കകത്തുണ്ടായിരുന്ന പുല്ലായിരുന്നു, അത് ഞാൻ വലിച്ചു പറിച്ചു. മഴക്കോട്ടിട്ടെന്ന് പണിയുന്നുണ്ട്, നമുക്ക് നനയത്തില്ലല്ലോ. അങ്ങനെ പറിച്ചു. ഇത് അപ്പുറത്തുനിന്ന് പറിച്ചുകൊണ്ടുവന്ന ചക്കയാണ്. പിന്നെ നമ്മുടെ പോതപ്പറമ്പൊന്ന് കാണിക്കാം. പോത നട്ടിരുന്നത്. ആ അതെ, നമ്മളെ വലിയ ചാക്കുചാട്ടൻ നമ്മളെ കണ്ടപ്പോൾ അവൻ ഇങ്ങോട്ട് ചാടി ഏറ്റു. ചാക്കുച്ചാ, ചാക്കേ ചാക്കേ, തണുപ്പുണ്ടടാ? ഏ എന്നുണ്ട്? അവനെ പിന്നെ ഇച്ചിരി നനഞ്ഞു. അവിടെ എല്ലാം മറച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് അതെല്ലാം പോയി, കാറ്റടിച്ച് പോയതാണ്. അവിടെ മറച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് ഓ കള്ള. അവനെ പിന്നെ അത്രയും തണുപ്പിൻ്റെ വിഷയമില്ലെന്ന് തോന്നല്ലേ. ഞാൻ ചോറെല്ലാം കമത്തി കളഞ്ഞു, ഇന്നലത്തെ ചോറ് കൊടുത്തല്ല. തണുപ്പത്ത് മനുഷ്യന് വിശന്നിട്ട് നിൽക്കാൻ പറ്റില്ല. അപ്പോഴാണ് അമ്മമാർ ചോറെല്ലാം കളഞ്ഞിരിക്കുന്നത്. അമ്മമാരെന്നാ പറഞ്ഞേ. പിന്നെ നമ്മുടെ പോത എല്ലാം പടന്നു പോയായിരുന്നു കാറ്റത്തെ കുറച്ചില്ല ഇവിടെ. ഇത്തവണ പോത അധികം ഉണ്ടായില്ല. കാരണം നമ്മൾ വളം ഇട്ട് കൊടുത്ത സമയത്ത് മുഴുവൻ വേനലായിപ്പോയുണ്ട്, അധികമൊന്നും ഉണ്ടായില്ല. സപ്പോർട്ടെ കായ ഉണ്ടാകുന്നുണ്ട്, പക്ഷേ സപ്പോർട്ടിലെ കായ അങ്ങോട്ട് ശരിയാകുന്നില്ല. അത് മുഴുവൻ പെട പൊഴിഞ്ഞ് ഒത്തിരി താഴെ പോകുന്നുണ്ട്, മൊത്തം പൊഴിഞ്ഞ് താഴെ പോവാണ്. അതുപോലെ തന്നെ നമ്മുടെ മാവ് ഇല്ല മാങ്ങയിലെന്തെന്ന് സപ്പോർട്ടെ കായൻ്റെ കിടക്കുന്നുണ്ടോ, മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഓരോന്നൊക്കെ ഉണ്ടാവുള്ളൂ, ഇതൊരു സുഖമില്ലാത്ത സപ്പോർട്ടാണ്, എന്താണെന്ന് അറിയത്തില്ല. നമ്മുടെ മാവ് കാ മുഴുവൻ തീർന്നു, മാങ്ങാപ്പഴം മുഴുവൻ തീർന്നു. ഇവിടാണ് പോതാ. നമ്മളിങ്ങനെ ചാണകം കൊണ്ട് ഓരോ കൊട്ടവിലിങ്ങനെ മൂന്നാല് ചൂടിൻ്റെ വീതി തട്ടിക്കൊടുക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതിനിടയ്ക്കെല്ലാം പുല്ലുമുണ്ട്. ഈ പുല്ലുമെല്ലാം നമ്മൾ പറിച്ചെടുക്കണം. അപ്പോൾ ഈ പുല്ലല്ലെങ്കിൽ ഇവിടെ കിടന്ന് നമ്മൾ പോത വെട്ടിയിട്ട് പോയി കഴിയുമ്പോഴത്തേനും ഈ പുല്ല് ഇവിടെ കിടന്ന് ചീഞ്ഞു. അതുകൊണ്ട് ഞാൻ ആ പുല്ലെല്ലാം കൂടെ പറിച്ചാണ് അവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്. അല്ല നമുക്ക് വില വേണം പങ്ങിയെടുക്കാമായിരുന്നു, അപ്പോൾ പങ്ങിയെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിലവിടെ എല്ലാം പെടന്നു പോയി കാറ്റത്ത്. ഇത് കോല് പോലെ പൊങ്ങിപ്പോണ പോലെയാണ്. പക്ഷേ ഇത്തവണ പോതയും കുറവാണ്, നമ്മളധികം പറിച്ച് നട്ടില്ലായിരുന്നു, അങ്ങനെ പറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ മൊത്തം മഴയാണ് എല്ലായിടത്തും, ഇതുപോലെയൊക്കെ തന്നെയാണെന്ന് വിചാരിക്കുന്നു കാലാവസ്ഥ. എല്ലാ ജില്ലയിലും മഴയുണ്ടോ? എല്ലാ ജില്ലയിലും മഴ ഇല്ലെന്നും പറയുന്നുണ്ട്. ജാക്കേ ജാക്ക്, നമുക്ക് ബാക്കി നമ്മുടെ പെരമോ പൊക്കത്തുനിന്ന് നമ്മൾ വെള്ളം ഡ്രൈനേജ് ഇട്ടിട്ടുണ്ടല്ലോ, അതൊന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന് അതിൻ്റെ കണ്ടീഷൻ. കിണറ്റിൻ്റെ അങ്ങോട്ട് നമ്മൾ പൈപ്പ് ഇട്ടിട്ടുണ്ടല്ലോ, വെള്ളം കിണർ റീചാർജ് ആവും. ഇതുവരെ ഞങ്ങൾക്കത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വെള്ളം പറ്റിയിട്ടില്ല. ആ ഇവിടെ ഇപ്പം കുഴപ്പമില്ല, വെള്ളമൊന്നും കെട്ടി നിൽപ്പില്ല, എല്ലാ വഴി പോകുന്നുണ്ട്. പിന്നെ പ്ലാവേൽ നമ്മുടെ പ്ലാവേൽ ചക്ക ഉണ്ടാക്കുന്നത് അവിടെ ആ രണ്ട് ചക്ക പറിക്കാനുണ്ടായിരുന്നു. മൂത്തിറങ്ങാൻ രണ്ട് മൂന്ന് ചക്ക ഉണ്ടായിരുന്നു, പക്ഷേ മഴത്ത് ഒന്നും ചെയ്യാൻ മേല, അതങ്ങനെ നിൽക്കുന്നു. കണ്ടീഷൻ ഇതാണ്. നല്ല മഴയാണ്. അവിടെ ഒരു ആഞ്ഞിലി ചേട്ടൻ്റെ ആഞ്ഞിലി മരമാണ്, അതിൽ വിളയുണ്ട്, പക്ഷേ അത് ഒന്നും പറിക്കാൻ പറ്റത്തില്ല. അത് ഒരു സുഖമില്ലാത്ത വിളയാണ്, പടുവള. അത് ഭയങ്കര പൊക്കത്തിലാണ് ആഞ്ഞിലി പോയിരിക്കുന്നത്. അത് പറഞ്ഞ പോലെ താഴെ കമ്പൊന്നുമില്ല, മോളി മാത്രമേ കമ്പുള്ളൂ. അതങ്ങനെ ആ നിൽക്കണം.
പിന്നെ ഉള്ളത് നമ്മുടെ മാവേലെ മാങ്ങ മുഴുവൻ തീർന്നു. മാവങ്ങനെ തളുത്ത് നിൽക്കുകയാണ്. എല്ലായിടത്തും ഈ അവസ്ഥയൊക്കെ തന്നെയായിരിക്കും അല്ലേ? ബാക്കി കുറേ കൂടെ കാണിക്കാനുണ്ട്. നമ്മൾ പോയ തോടുമൊക്കെ ഒന്ന് കാണിക്കണമെന്ന് ഓർത്താണ് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പുല്ലുവെട്ടാൻ പോയില്ലേ, അവിടെയൊക്കെ ഇപ്പോൾ വെള്ളം പൊങ്ങി കാണും. ആ പുല്ലൊക്കെ മുഴുവൻ വെള്ളത്തിലായി കാണും. അപ്പം അവിടെയൊക്കെ ഒന്ന് പോകണമെന്ന് ഓർത്തായിരിക്കുന്നത്. പറ്റുമെന്ന് അറിയത്തില്ല, നോക്കാം. പറ്റുവാണെങ്കിൽ നിങ്ങളെ കാണിക്കാം. യോമടെ തവണ നീലിയാമ്പരി കൊണ്ടു വെച്ചിട്ട് പിടിച്ചില്ല കേട്ടോ. നീലിയാമ്പരി പിടിച്ച് കിട്ടാൻ പാടാണ്. തലേ എണ്ണ കാച്ചാനായിട്ടേ. പിന്നെ കുഞ്ഞിപ്പെണ്ണും കുഞ്ഞിപ്പെണ്ണും കൂടെ അവിടെ നിന്ന് തിന്നോണ്ടിരിക്കുകയാണ്. പൊന്നെ പൊന്നെ പൊന്നേ, യുവാൻ്റെ പൊന്നേ, യുവാൻ്റെ പൊന്നേ, തിന്നുന്നില്ല? ഏ കാലത്തിട്ട് തരാം ചേട്ടാ, ചെയ്യുമ്പോൾ പൊന്നിനെ കാലത്തിട്ട് തരാം കേട്ടോ. ഏ അല്ല അമ്മ വഴി അടിച്ചു കയറ്റും. പൊന്നിനെ തന്നെ തന്നില്ലെങ്കിൽ അമ്മ എല്ലാം കൂടെ അത് വലിച്ചു വാരി അടിച്ചു കയറ്റും. അടിച്ചു കഴിയുമ്പോൾ പൊന്നിന് തരാം കേട്ടാ. ഏ രണ്ട് മാസം കൂടെ കഴിയുമ്പോഴത്തേനും ഇവിടെ കൊടുക്കണം. ആർക്കെങ്കിലും കൊടുക്കണം. നല്ലൊരു കിടാവാണ്. പൊന്നെ അവളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട് എന്നാ സംഭവം എന്നുള്ളത്. ഇല്ലേടി പൊന്നുകുട്ടി, പൊന്നിയേ, പൊന്നിക്കുട്ടിയേ. അങ്ങനെ ഇരിക്കുന്നു. ഇച്ചിരി കച്ചിയുണ്ട്, നമ്മൾ കുറച്ച് കച്ചി ഇരിപ്പുണ്ട്. ഇതിന് മുകളിലാണ് കച്ചി ഇരിക്കുന്നത്. കച്ചി എടുത്തിടണം. ഇനി കച്ചി എടുത്താൽ ഈ ചൂളി അടിക്കുന്നതുകൊണ്ട് നനിയോ. കച്ചി എടുത്ത് ഇതിനകത്തോട്ട് വെക്കും, ഇവിടെ ആട്ടുകൂട്ടിനകത്തോട്ട് എടുത്ത് വെക്കും. നമ്മൾ നമ്മുടെ കിണറിൻ്റെ അടുത്തൊക്കെ ഒന്ന് പോവാം. ഇവിടുത്തെ കണ്ടീഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ പുല്ല് പശു ഇപ്പോൾ തിന്നത്തില്ല, കാരണം മുഴുവൻ നനഞ്ഞ് കുതിർന്ന് കിടക്കുന്നതുകൊണ്ട്, അഴുക്കെല്ലാം ഒഴുകി കിടക്കുന്നതുകൊണ്ട് ഒരു തിന്നത്തില്ല. നമ്മുടെ കിണറിലേക്ക് റീചാർജിങ് വരുന്ന വെള്ളം കണ്ടാ ഇവിടെ ഇങ്ങനെ വന്ന് വീണോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കിണറൊക്കെ നിറഞ്ഞു കാണും. കിണറിൻ്റെ ഇവിടെ നമുക്ക് നോക്കാം. ഇതിപ്പുറത്ത് മീൻ കുളം വളർത്താനായിട്ടിരുന്ന കുളമാണ്. അത് ഏകദേശം നിറയാറായി. അത് മീനൊന്നും ഇപ്പോൾ ഇടുന്നില്ല, അതിങ്ങനെ ചുമ്മാ കിടക്കുവാണ്. പിന്നെ കിണറൊന്ന് നോക്കാം, കിണറിൻ്റെ കണ്ടീഷൻ എങ്ങനെയുണ്ടെന്ന്. കിണർ മൂടിയിട്ടിരുന്നതുകൊണ്ട് ഉണ്ടോ കിണർ വെള്ളം ഇവിടം വരെ കിണർ നിറഞ്ഞു. ഇത്രയും നിറഞ്ഞ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇത്രയും നിറഞ്ഞ് ഫുള്ളായിട്ട് നിറഞ്ഞ് കാണും. കിണർ നിറഞ്ഞു ഇവിടം വരെ വന്ന വെള്ളം, ഇവിടം വരെ വെള്ളം നിറഞ്ഞു. ഭൂമിയായിട്ട് അരയടിയുടെ വ്യത്യാസമേ ഉള്ളൂ. ഫുള്ളായിട്ട് നിറഞ്ഞിരിക്കുകയാണ് കിണർ. അപ്പോൾ ഇതിട്ടിരിക്കുന്നതുകൊണ്ട് അധികം ഇലയൊന്നും വീഴത്തില്ല, അഴുക്കൊന്നും കിണറ്റിലോട്ട് വീഴത്തില്ല. ഇനി ഒരു മഞ്ഞ് മൂടിയ പോലെ നിൽക്കുവാണ് മൊത്തം. മഞ്ഞ് മൂടിയ പോലെ നിൽക്കുവാണ് അന്തരീക്ഷം മൊത്തം.
നമ്മുടെ ഇഞ്ചി അവിടെ ഇവിടെ കേട്ടത്. ഇഞ്ചിക്കകത്ത് ഇഞ്ചിയെക്കാളും കൂടുതൽ മഞ്ഞളാണ് കിളുത്ത് വന്നിരിക്കണം തോന്നുന്നു. മഞ്ഞളൊന്നും അതിനകത്ത് ഇല്ലായിരുന്നു താനും. ചെറിയ തൊണ്ടാന്ന് വിളിച്ചാണ്. ഇഞ്ചി എല്ലായിടത്തും കിളുത്തിട്ടില്ല കേട്ടോ. അത് പച്ച ഇഞ്ചി നട്ടതുകൊണ്ടാന്ന് തോന്നുന്നു ഇഞ്ചി അധികം കിളുക്കാത്തതെന്ന് തോന്നുന്നുണ്ട്. ആ നടുക്കത്തെ ഒന്നും കിളുത്തിട്ടില്ല. ഇവിടെയാണെങ്കിൽ അതെ സൈഡ് വഴിയൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും കിളുത്തിട്ടില്ല. അതിനകത്ത് മഞ്ഞളാണ് കിളുത്തത്. മഞ്ഞൾ ആണ് കൂടുതൽ കിളുത്ത് വന്നിരിക്കുന്നത്. പക്ഷെ മഞ്ഞൾ അതിനകത്ത് ഇല്ലായിരുന്നു താനും. ചെറിയ തൊണ്ട് കിടന്നായിരിക്കും. ഈ വളം ചെന്നപ്പോഴത്തേനും പെട്ടെന്ന് കിളുത്ത് വരുന്നതായിരിക്കും. നമ്മുടെ നാരകം തവണ പൂത്തിട്ടില്ല. എന്തായാലും നമ്മുടെ നോനിയെ മൂന്നാല് കായ ഉണ്ടായിട്ടുണ്ട്. നോനിയ അഞ്ചാറ് കായ ഉണ്ടായിട്ടുണ്ട്. അത് കഴിക്കാൻ പാടല്ലേ, അതിൻ്റെ പരിപാടി പാടല്ലേ. പിന്നെ ഇവിടെ നമ്മുടെ ആത്തമരം കടന്നു പോയി കേട്ടോ. അത് കാണിച്ചായിരുന്നില്ല ആത്തയ്ക്ക. ആത്തയ്ക്കയ്ക്ക് വേറെ എന്താ പേരൊക്കെ പറയുന്നുണ്ട് തോന്നല്ലേ. പിന്നെ അതിന് ചൂടൊന്നും ഇല്ലായിരുന്നു. അതിൻ്റെ ചൂട് ദ്രവിച്ച് നിന്നായിരുന്നു. അത് പെട്ടെന്ന് താഴോട്ട് പോയി. അതിനെ അത് കോഴിക്കോടിന് അങ്ങോട്ടൊന്നും വന്നില്ല, നേരെ അങ്ങ് പെട്ടെന്ന് പോവുക ചെയ്ത്. കുഴപ്പമില്ല, അതിന് രസമുള്ളതായിരുന്നു ആത്തയ്ക്ക അതിൽ പറിക്കുക എന്നുള്ള. ചക്ക നമ്മുടെ പ്ലാവിലുണ്ടായി വരുന്നുണ്ട്. ഇതിന് പറിക്കുന്ന കാര്യങ്ങളാണ്. മഴ മൂത്ത് കഴിയുമ്പോഴത്തേനും, നേരത്തെ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം പൊങ്ങി കഴിയുമ്പോഴത്തേനും ഈ കുളത്തിനകത്ത് വെള്ളം വന്നു. ഇതിനകത്ത് പിന്നെ പള്ളം മൂടി കിടക്കുന്നതുകൊണ്ട് ആ ഒരുമാതിരിപ്പെട്ട ആ ചെടി ആ ചെടി അതൊരു വിഷച്ചെടിയാണ് കേട്ടോ. അതിന് ചാറ് ദേഹത്ത് പറ്റിയാൽ ചൊറിഞ്ഞിടപാട് തരും. ആ വിഷച്ചെടി മുഴുവൻ കിടക്കുന്നതുകൊണ്ട് വെള്ളം നിറഞ്ഞ് നിൽപ്പുണ്ട്. നമുക്ക് കാണാൻ പറ്റാത്തതാണ്. അതിനകത്ത് വെള്ളം നിറഞ്ഞ് നിൽപ്പുണ്ട്. വെള്ളം കണ്ടോ, വെള്ളം അതിനകത്ത് മുക്കാലുമായിട്ട് വെള്ളം കുളത്തിൽ നിറഞ്ഞ് നിൽപ്പുണ്ട്. ഇവിടെ കണ്ടോ, കുളത്തിൽ വെള്ളം നിറയുന്നതാണ്. പണ്ടൊക്കെ ഈ കുരിശുപള്ളി വരുന്നതിനൊക്കെ മുമ്പ് വെള്ളം നിറഞ്ഞ് ഞങ്ങളതിനകത്ത് ചാടി കളിക്കുമായിരുന്നു. എന്നിട്ട് മീനൊക്കെ കയറി വരും. താഴെ നിന്ന് വെള്ളം ഒഴുക്കുണ്ടായിരുന്നു. അപ്പോൾ പാടത്തിൻ്റെ അവിടെ നിന്ന് തോട്ടിൽ നിന്ന് മീനൊക്കെ കയറി ഇതിനകത്ത് കൂടെ വരുമായിരുന്നു. അതൊക്കെ ഒരു രസമായിരുന്നു. അപ്പോൾ ഇത് മൊത്തം ഇത് ഇത് നിറച്ച് വെള്ളം നിറയുമായിരുന്നു. പണ്ട് വെള്ളം ഉണ്ടായിരുന്ന കുളമായിരുന്നു. അത് നികത്തി എടുത്തതാണ്. വെള്ളത്തിൻ്റെ ആവശ്യമില്ലാതെ വന്നപ്പം കൃഷി ആവശ്യത്തിനുള്ള വെള്ളത്തിനുണ്ടായിരുന്ന സ്ഥലമായിരുന്നു. ഇവിടെ കുരുമുളകൊക്കെ അരളിട്ട് വരുന്നുണ്ട്. പക്ഷേ അത്ര നല്ല അരളുകളല്ല ഇത്തവണ. ഇത്തവണ വളരെ കുറവാണ് അരളിട്ടിരിക്കുന്നത്. അമ്മ അവിടെ വന്നിട്ട് അകത്തോട്ട് കയറി പോണു. അമ്മ അവിടെ വന്ന് നോക്കിയിട്ട് അകത്തേക്ക് കയറി പോയിട്ടുണ്ട്. ആ എന്നെ കണ്ടോണ്ടാണെന്ന് വേറെ വേറെ എല്ലാം ഇറങ്ങി വരുന്നുണ്ട്. മഴയൊക്കെ മതിയാ? മഴയൊക്കെ മതിയോന്ന്. കുളത്തിൽ വെള്ളമായല്ലോ. ആ കുളത്തിൽ ആ പള്ള ആ മറ്റേ ചെടി നിൽക്കുന്നുണ്ട്. അതിൽ ദ്രവിച്ചങ്ങ് പോകുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. വെള്ളം കെട്ടിക്കിടന്ന്.
അതൊന്നും എനിക്ക് രണ്ട് മഴ നിന്ന് കഴിയുമ്പോൾ വെള്ളം ഒഴുകിപ്പോയി.
ആ മഴ നിന്ന് കഴിയുമ്പോൾ വെള്ളം ഒഴുകിപ്പോതാണ് പ്രശ്നം.
ആ കപ്പിലുമാവിന്റെ കമ്പങ്ങ് വെട്ടിക്കളയാവോ? ചുമ്മാ എന്നാത്തിനാ അതിങ്ങനെ ചാഞ്ഞ് കിടക്കുന്നത്?
അത് ഇപ്പം വെള്ളം നിറഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് ഞാൻ നിൽക്കുന്നത്.
അതുകൊണ്ടല്ല, ഞാൻ വെട്ടിക്കളയും.
അതങ്ങ് പൊക്കോളും.
ജോമോൻ വെട്ടിയില്ലേ ഞാൻ വെട്ടും.
അതങ്ങ് അത് അങ്ങോട്ട് പൊങ്ങും. ഇതുകൊണ്ട് ആ കൂളത്തിൻ്റെ കമ്പൊക്കെ താങ്ങിയിരിക്കുന്നു.
ഇനി അതൊന്നുമില്ല. ഏ ആ പിന്നെ അതുകൊണ്ടല്ലേ നമ്മൾ കഴിയുന്നത്.
വണ്ടി കായ്ക്കില്ല.
വണ്ടി പോകുമ്പോ ഇവിടുന്ന് മിറ്റം മാച്ചിലെ മുഴുവൻ പള്ളയാ.
അണ്ടി
അല്ലാതെ അണ്ടിക്ക് കപ്പലണ്ടിക്ക് അത്ര
നമ്മൾ അതുകൊണ്ട് ഒന്നും ചെയ്യുന്നില്ല. പിന്നെ എന്തിനാ അത് ചുമ്മാ ചവറിങ്ങോട്ട് തൂങ്ങി. എനിക്ക് ആ മിറ്റടിക്കുമ്പോ എന്റെ ദേഹം മുഴുവൻ മുട്ടും. അത് ഞാൻ അത് വെട്ടിക്കളയും.
അത് കൊടുത്താലും കൊടുത്താലും പൈസയാ,
ജോമോൻ വെട്ടിയാലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ വെട്ടിക്കളയും.
ഏ
കൊടുത്താലും പൈസയില്ല.
ആ കപ്പലണ്ടി അല്ലേ, അത് അധികം ഇല്ലല്ലോ, നമുക്ക് ശകലല്ലേ ഉള്ളൂ.
നീളം നീളം സാധനം.
അധികം ഇല്ല, ശകലല്ലേ ഉള്ളൂ. അത് നമുക്ക് തിന്നാൻ വേണ്ടി നിർത്തിയേക്കണ ഉണ്ടാകുന്നത്.
ഞങ്ങളുടെ പറമ്പിൽ നോക്കി അങ്ങനെ അത് മുഴുവൻ
ആ
തകർത്ത് ആരാമേ?
ആ
ആ
ആരാന്നറിയത്തില്ല, പുല്ല് ആ പോത പച്ചതല്ല.
പോതയാ, പോത കാറ്റ് കുറേ കളഞ്ഞു, ബാക്കി നമ്മൾ വെട്ടിയതല്ലേ ഇപ്പം.
ഏ
പോത കാറ്റ് കുറേ കളഞ്ഞാ നീ. കാറ്റേ, കാറ്റ് കാറ്റ്
ആരാ? രാജ്യമോ?
കാറ്റ് കാറ്റ് കാറ്റേ.
കാറ്റ് കളഞ്ഞതാ അത്. കാറ്റ് വന്നപ്പോഴേ എല്ലാം പെടന്നു പോയതാ.
അതല്ലേ കാറ്റ്.
കാറ്റ് വന്നു കഴിഞ്ഞാൽ പെടന്നു പോയി അല്ലേ?
ആ കാറ്റ് വന്നപ്പോൾ
ആ
ആ
ഒന്നാമത്തേന് മണ്ണ് കുറഞ്ഞ് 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 ഉള്ള മണ്ണ് കുതിർന്ന് കുതിർന്ന് പോയില്ലേ, അത് കാരണം.
ആ കാറ്റ് കാറ്റ് വന്ന്
അധികം വേര് പിടിക്കുന്നില്ലല്ലോ അതിന്.
ആ
അതുകൊണ്ട് അത് പെടന്നു പോകും കാറ്റ് വരുമ്പോ.
അതെ, ഇതങ്ങനെ എല്ലാം ഇപ്പം രണ്ട് മൂന്ന് എത്ര വർഷമായി ഇങ്ങനെ പോത കുഴിച്ചു
ആ ആ കൊറേ വർഷമായി പോത കുഴിച്ച് വെക്കാൻ തുടങ്ങിയിട്ട്.
ആ കൃഷി കൃഷിയില്ലാതെ ഇല്ല,
അതെ അതെ, ആ പോത തന്നെയാണ്ടേ.
ആ കൃഷി ചെയ്യുന്നില്ല.
കൃഷിയില്ല.
കൃഷിയൊന്നും ചെയ്യാതെ ചുമ്മാ അവിടെ ഇട്ടിരിക്കുന്ന കണ്ടിട്ടാ പോത കുഴിച്ചു വെച്ചത്.
ആ അതെ.
പശുവിനെങ്കിലും തിന്നാൻ മേലെ. ഇപ്പൊ ഈ മഴ ആയതുകൊണ്ട് നമുക്ക് ഓടിപ്പോയി അത് ചെത്തിയിട്ട് കൊടുക്കാൻ മേലെ.
ആ
അല്ലെ പുല്ല് പറിക്കാൻ എവിടെ പോകും ഈ മഴയത്ത്?
ഇതിനാ
ആ
ഈ മഴയത്ത് കൈത്തീറ്റ കൊടുക്കുന്നവരെ പശുവിൻ്റെ കാര്യമാണല്ലേ, കൈത്തീറ്റ പറിച്ചു കൊടുക്കുന്നവര്.
ഇപ്പൊ അങ്ങനെ വലിയ പശു വളർത്തലില്ലല്ലോ.
ആ ഇല്ല, പക്ഷെ പാടത്തെല്ലാം ഇഷ്ടം പോലെ പുല്ലുണ്ട്. ഈ മഴ കയറി വെള്ളം കയറിപ്പോലെ.
അത് പുല്ല് കിട്ടണമെങ്കിൽ അതിലെല്ലാം പോയാലും കിട്ടുമോ?
ഉം അതില് മഴ നനഞ്ഞു പോയി ചെത്തണ്ടേ?
ആ
ആ അത് വേണം.
ഒക്കെ പുല്ല് അന്വേഷിച്ച്
ഇപ്പം
ഇപ്പം ഇപ്പം പുല്ലൊന്നും ചെത്തിയെടുക്കാൻ കിട്ടാനില്ല.
ചെത്തി എടുത്തോണ്ട് വരണ്ടേ? പുല്ലൊക്കെ ഉണ്ടപ്പ ഇഷ്ടം പോലെ ഇപ്പം.
ഉണ്ടോ?
ഉം.
പുല്ല് പാടത്ത് ഇഷ്ടം പോലെയുണ്ട്.
പിന്നെ കണ്ടം വഴി ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ
ആ കണ്ടം വഴി ഇഷ്ടം പോലെയാണ് പുല്ല്. പക്ഷെ മുഴുവൻ വെള്ളം കയറിപ്പോയി, മുഴുവൻ വെള്ളം കയറിപ്പോയില്ലേ.
പിന്നെ ചില സ്ഥലം വഴിയുണ്ട് പുല്ല്, ചിലടത്ത് പുല്ല് പുല്ലില്ല. അതുകൊണ്ട് അവിടെ കൃഷികൾ ചെയ്തു തെങ്ങും ഒക്കെ.
ആ കൃഷി ചെയ്യുന്നിടത്ത് പുല്ലില്ല, കൃഷി ചെയ്യാത്തടത്തൊക്കെ പുല്ലുണ്ട്, ഇഷ്ടം പോലെ പുല്ലുണ്ട്. നമുക്ക് പാടത്തോട്ട് പോകണത് ഇപ്പോൾ പാടത്തെ മുഴുവൻ വെള്ളം കയറിയില്ലേ, എല്ലാവരും പുല്ല് വെട്ടുന്നവരൊക്കെ എന്നാ ചെയ്യും? പുല്ല് വെട്ടുകാരാണ് കൊഴിഞ്ഞു പോകുന്നത്. പിന്നെ അധികം പശു വളർത്തില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
ഞങ്ങൾ പോത വെച്ചതെല്ലാം പോയി. ഇപ്പം അതിൻ്റെ ആ ഒരു തൊട്ടിൽ കന്നുകാലിക്ക്.
അത് വെട്ടിക്കൊടുത്താ നമ്മൾ വെട്ടിയെടുത്തതാ, വെട്ടി നമ്മൾ വെട്ടിയെടുത്തതാന്നേ.
ഏ ആര്? ഞങ്ങളോ?
ആ
ആരാ വന്ന് വെട്ടിക്കൊണ്ട് പോയത്?
ആരും വെട്ടിക്കൊണ്ട് പോയല്ലേ, നമ്മൾ വെട്ടി പശുവിന് കൊടുത്തല്ലേ.
ആ എനിക്കറിയത്തില്ല.
ആ നമ്മൾ വെട്ടി പശുവിന് കൊടുത്താ.
ഇവിടെ ആരും ഇല്ലാഞ്ഞല്ലോ, ഇവിടെ ഞങ്ങളാരും ഇല്ലാഞ്ഞല്ലോ.
ആ എവിടെ പോയായിരുന്നു?
ഞങ്ങൾ വീട്ടിലല്ലേ, ഞങ്ങളുടെ വീട്ടിൽ.
ഏത് വീട്ടിലെ? പിന്നെ ഇവിടെ ഉണ്ടായിരുന്നു.
ഇവിടെ കൃഷി ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ.
കൃഷി ചെയ്യുന്നത് മാത്രമേ ഉള്ളോ? ഇവിടെ ആരും ഇല്ലേ? ഇവിടെ താമസിക്കുന്ന ആരൊക്കെയാ?
താമസിക്കുന്നവർ ആരാന്ന് മക്കളാരാണ്ട്.
ഏ മക്കളാ? ഏത് മക്കളാ അവിടെ താമസിക്കുന്നത്?
അമ്മ ഇവിടെ ഇല്ലായിരുന്നാ പറഞ്ഞത്.
ആണോ? അമ്മ എവിടുന്ന് വന്നാ അമ്മ ഇപ്പം?
ആ
ഉം?
അമ്മ ഇപ്പൊ എവിടുന്നാ വന്നേ?
ഞാൻ വീട്ടിൽ നിന്ന്.
ആ.
അമ്മ പോത വെച്ചിട്ട് പോയതാണ്. പോത ആരണ്ട് വെട്ടിക്കൊണ്ട് പോയി.
ഉം.
അമ്മ ഇവിടെ ഇല്ലായിരുന്നെന്ന്.
ഉം.
എന്നാ അവിടെ ഇരിക്കേ.
അമ്മ ഉണ്ടായിരുന്നേ ചോദ്യം ചെയ്തേനെ,
ആ
ആര് കിടക്കും?
ആരാ എന്റെ ബോധം വെട്ടുന്നേന്ന് ചോദിച്ചാനെ. അല്ലേ അമ്മേ? എനിക്ക് ചോദിക്കേണ്ട വരികയല്ലായിരുന്നു. ജോമോനൊട്ട് ചോദിക്കത്തുമില്ല.
അമ്മ ചോദിക്കുകയല്ല,
ആ ജോമോൻ ചോദിക്കുകയല്ല. ഇവിടെ പെണ്ണുങ്ങൾ വല്ലതും ചോദിച്ചോണം, ആണുങ്ങളുടെ ഒന്നും വായി നാക്കില്ല, നാക്കില്ല.
ബാക്കില്ല.
കണ്ടോ കണ്ടോ കണ്ടോ, പെണ്ണുങ്ങൾ ചോദിച്ച് പെണ്ണുങ്ങൾ മുഷിഞ്ഞോണം.
അങ്ങനെ അമ്മയൊന്നും ചോദിക്കുകയില്ല.
എന്ത് വില പിടിപ്പുള്ള സാധനം കളഞ്ഞാലും അത് പ്രശ്നമില്ല.
ആ അമ്മയ്ക്കും അങ്ങനെയായിരുന്നു, എൻ്റെ ജീവിതവും അങ്ങനെയാണ്.
അതിന് അമ്മ ആരോടും ചോദിക്കുകയല്ലോ, പിന്നെ എങ്ങനെയാ?
ആര് പറഞ്ഞു? അമ്മ ചോദിക്കുകയൊക്കെ ചെയ്യും, അമ്മ ചോദിക്കുകയൊക്കെ ചെയ്യും.
ആ അമ്മ ചോദിക്കത്തൊന്നുമില്ല.
ഞാൻ അത്യാവശ്യത്തിന് ചോദിക്കും.
ആ ചോദിക്കും.
ആ അത്യാവശ്യമുള്ള സാധനം നശിപ്പിക്കാൻ സമ്മതിക്കുകയില്ല.
ഉം. ആ ആ
എൻ്റെ മക്കളായാലും കൊള്ളാം.
ആ
അതൊക്കെ മുന്നോട്ടുള്ള സംഗതിയാന്ന് പറയും.
അമ്മ ചോദിച്ചു ഞാൻ കണ്ടിട്ടില്ല.
ഒരാഴ്ച ഒരു മാസമൊക്കെ കൊണ്ട് കളയാനുള്ളതല്ലെന്ന് പറഞ്ഞാൽ വഴക്കുണ്ടാക്കും.
അമ്മ ചാച്ചനെ കൊണ്ട് ചോദിപ്പിക്കുന്നതല്ലാണ്ട് അമ്മ ചോദിച്ചു ഞാൻ കണ്ടിട്ടില്ല. ആ
ഒരെണ്ണം വെച്ച് പിടിപ്പിച്ചെടുക്കണം കുറച്ച് പാടാണ്.
ഉം.
അത് പിടിച്ച് വന്നാൽ അതൊക്കെ അറിയാമെങ്കിൽ.
ആ അതെ അതെ.
ഇല്ല, കുട അവിടെ ഇട്ടാണ്.
ആ കുട അവിടെ ഇരിക്കട്ടെ. ഇവിടെ ഇപ്പം മഴയല്ലേ, ഭയങ്കര മഴയല്ലേ, എന്നാ ചെയ്യുന്നേ?
ഏ
ഭയങ്കര മഴയല്ലേ, എന്നാ ചെയ്യുന്നേ?
എന്നാ പല്ല് തേച്ചിട്ട് വാ, നമുക്കും എല്ലാം കഴിക്കാം.
മഴ പെയ്യട്ടെ.
പല്ലേ തേച്ചിട്ട് വാ.
ആ
നല്ല രസമാണ്.
എപ്പം
വാർത്ത നന്നായിരുന്നു.
ഒന്നും കൂടെ തേച്ചോ.
ആര് കാലത്തെ ആര് തന്ന്? വിമാനാണോന്നേ?
ഇവൻ ഏറ്റിട്ട് പോലുമില്ല.
ആ വിമാനം ഏറ്റിട്ട് പോലുമില്ല.
പാല് കൊണ്ട് കൊടുത്തോ.
ആ പോയി പല്ല് തേക്ക്.
പല്ല് തേച്ചോ.
എവിടെയാണ് അവിടെ?
അവിടെ ആരുമില്ല.
മഴയല്ലേ, പുറത്തൊന്നും ആരും മനുഷ്യൻ പോലുമില്ല. എല്ലാവരും പെരക്കകത്തിരിക്കുവാ. മഴ തന്നെ ചെയ്യാനായിട്ടാ.
ഞാൻ പോകണം.
ആ അത് കാറിലൊക്കെ ഓരോരുത്തർ ഓരോ പണിക്ക് പോകണമല്ലോ, അല്ലാതെ ആരും പുറത്തിറങ്ങുന്നില്ലെന്നേ. എന്നാടാ ചാക്കോ? അമ്മ അങ്ങനെ പല്ല് തേക്കാൻ പോവാണ്. വഴിയിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഉറവ വെച്ചിട്ടില്ല. ഉറവായി കഴിഞ്ഞാൽ നന്നായിട്ട് വെള്ളം ഒഴുകും. ഉണ്ട് വഴിലൈറ്റെല്ലാം തെളിഞ്ഞ് കിടക്കുവാണ്. ഇപ്പോൾ കറണ്ട് വന്നതാണ്, അത് ഓഫാക്കിയിട്ടില്ല. കുരിശുള്ളിയെല്ലാം ലൈറ്റ് കിടക്കുവാണ്. ഇവിടെ എല്ലാം വിജനമാണ്, ഒരു ആൾ പോലും ഇല്ല. കാരണം അതുപോലെ മഴയല്ലേ, അതുകൊണ്ട് ആരും പുറത്തില്ല. മഴയാകുമ്പോൾ നമ്മുടെ കൂവളം ഇലയെല്ലാം ഇങ്ങനെ ചാഞ്ഞ് താഴോട്ട് ചാഞ്ഞ് വരും. അത് വണ്ടി കൊണ്ട് പോകാനായിട്ട് ബുദ്ധിമുട്ടാണ്. പല്ല് തേച്ചോ?
ഇന്നത്തെ പത്രം ഏതായിരിക്കും?
പല്ല് തേപ്പ് കഴിഞ്ഞു, അമ്മ വന്നിട്ടുണ്ട്.
അമ്മയ്ക്ക് കഴിക്കാൻ തന്നേക്കട്ടെ?
ഉം?
കഴിക്കാൻ തരട്ടെ?
ഏ
കഴിക്കാൻ തരട്ടെ?
ഓ,
ഏ കഴിച്ചോ?
ഇന്നത്തെ ഇന്നത്തെ പത്രം പുറത്തായി.
ഒമ്പത് മണിയായി,
കഴിക്കാറായോ?
പിന്നെ മണി ഒമ്പതേകാലായി.
ഒമ്പത് മണിയായി. കഴിക്കേണ്ട സമയം നോക്കണ്ട, വിശപ്പുണ്ടെങ്കിൽ കഴിക്കുക.
ഒമ്പതേകാലായി,
ഏ
ഒൻപതേ കാലായി, ഒൻപതേകാൽ ഒൻപതേകാല്.
പത്തേകാലോ?
ഇനിയിപ്പോൾ കഴിക്കാം.
വണ്ടി വണ്ടി വണ്ടി.
കുഞ്ഞൻ പട്ടിയെ കൊണ്ട് ഒരു രക്ഷയില്ല. അവൻ കിടന്ന് ഭയങ്കര കാര്യം. തണുപ്പത്തേ, തണുപ്പടിച്ചിട്ടേ കുഞ്ഞു ചാക്കുവിനെ കൊണ്ട് ഒരു രക്ഷയില്ലെന്ന്.
ഏ
അവന് തണുപ്പ് പറ്റുന്നില്ല.
ആരാ ആര്യാ?
ഇവിടെ ജാക്കു പട്ടിയേ കിടന്ന് കാറുന്നു.
ആ
ഇത് പോയി കഴിച്ചോ. ഇത് ചുമ്മാ ഓണാക്കി വെച്ചേക്കണം. കഴി കഴിച്ചോ പോയി രാവിലെ. ഏ
പല്ല് തേച്ച് മുഖം കഴുകി കുളി കുളിക്കാൻ
ആ മുഖം കഴുകിയൂടെ കയ്യിലും കഴിയതല്ലേ?
അതിനായിട്ട് പ്രത്യേക സമയം വേണ്ട.
വേണ്ട. ആ
അതെന്തിനാ?
ഏ
തെളിയണം തെളിയണം.
ഉള്ള ആൾക്കാർ ഇല്ലാതായിപ്പോയി.
ഏത്
ഞാൻ നോക്കും.
അവിടെ? അത് ടി വി അല്ലേ? ടി വി ഓണായ ടി വി ഓണായതിൻ്റെ ലൈറ്റ് അവിടെ റിഫ്ലക്റ്റ് ചെയ്താ.
അതാ
ആ അതെ അതെ.
അവർ ഇരിക്കുക.
ആ അത് ഒത്തിരി ആൾക്കാർ അവിടെ ഇരിപ്പുണ്ട് ടി വിക്കകത്ത്. അതാണ്. എന്നാ കഴിച്ചോ. എന്നാ പാട്ടാ മൂളിപ്പാട്ട് പാടുന്നേ?
ഏ
അമ്മ ഇരുന്ന് മൂളിപ്പാട്ട് പാടുന്ന എന്നാ പാട്ടാന്ന്?
വീട്ടിലോട്ടോ?
മൂളിപ്പാട്ടേ, മൂളിപ്പാട്ട് പാടുന്നുണ്ടല്ലോ, അത് ഏത് പാട്ടാന്നാ ചോദിച്ചേ?
ആ എന്നാ എനിക്ക് തിരിഞ്ഞില്ല.
തിരിഞ്ഞില്ലേ?
ജോമോൻ ചോദിക്കുന്ന അല്ലേലും അമ്മയ്ക്ക് ഒന്നും തിരിയത്തില്ല അല്ലേ അമ്മേ?
ആ
ജോമോൻ ചോദിക്കുന്ന ഒന്നും അമ്മയ്ക്ക് തിരിയത്തില്ല അല്ലേ?
ആ
ആ അപ്പൊ ഇഷ്ടമുള്ള മക്കൾ ചോദിച്ചാൽ എല്ലാം തിരിയും, എല്ലാം തിരിയും.
എല്ലാം തിരിയും.
തിരിഞ്ഞ് കിട്ടിയില്ല.
ആ തിരിഞ്ഞു കിട്ടിയല്ല.
ഇഷ്ടമില്ലാത്തൊരു ചില അടി ചെവി ചെന്ന് പറയണം അല്ലേ?
രോമം മലയാളം അല്ലായിരിക്കും പറ.
ആ മലയാളം അല്ലെന്നേ പറഞ്ഞ, ആർക്കും മനസ്സിലാകുന്നില്ലെന്നാ പറയുന്നത്. വേറെ ഏതോ ഭാഷയാ. ഞാൻ തന്നെ രണ്ടുമൂന്ന് പ്രാവശ്യം ചോദിക്കണം, വേറെ ഏതോ ഭാഷയാമേ. ഏത് നാട്ടിലായിരുന്നു ചോദിച്ചേ?
എവിടെയാ എവിടെയാ തോരണം പറയുന്നത് കേൾക്കാം.
ആ തോരണം ദൈവം ആളിട്ടതാ.
അതെന്നാ അത്?
അത് മഴക്കോട്ട് കൊണ്ടേ തോരണം അവിടെ തൂക്കിയിട്ട്.
മഴക്കോട്ട് മഴക്കോട്ട് മഴ മഴക്കോട്ടേ, മഴക്കോട്ടാ മഴക്കോട്ട്.
ഏ അതോ?
ആ നമ്മൾ പശുവിനെ പുല്ല് വെട്ടാൻ പോയില്ലേ, അന്നേരം പെട്ടോണ്ട് പോയതാ, എല്ലാം മുഴുവൻ നനയല്ലേ.
ആ
അത് ഞാൻ എന്നിട്ട് അവിടെ കൊണ്ട് ഇട്ടതാ, തൂക്കിയിട്ടതാ.
അവിടെ അങ്ങനെ കെട്ടി വെച്ചാ ഇതെല്ലാം കെട്ടി വെച്ചേക്കണായിരിക്കും.
കെട്ടി വെച്ചേക്കണല്ലെന്ന്,
മഴ പെയ്താ ഒന്നും വരാതിരിക്കാൻ.
മഴക്കോട്ട് കൊണ്ട് ഇട്ടിരിക്കുന്ന മഴക്കോട്ട്.
ഏ
മഴയുടെ മഴയത്തെടുത്ത് കോട്ടില്ലേ, ആ അതുകൊണ്ട് വെച്ചിരിക്കുന്നതാ.
നമ്മളോ?
ഇനിയിപ്പോൾ അങ്ങ് പോകുമ്പോൾ എടുത്തിടണം, പശുവിന് വല്ലതും എടുത്ത് കൊടുക്കണമെങ്കിൽ. എല്ലാം മൊത്തം നനയും.
അപ്പം മഴ ദിവസമായ ഇന്നത്തെ പ്രഭാത കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാം നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലായിടത്തും ഇതുപോലെ തന്നെയാണോ കാലാവസ്ഥ എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. എല്ലാവരും എല്ലാവരും നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക. ബാക്കി കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തവരെല്ലാം ആദ്യമേ തന്നെ കാണാൻ തുടങ്ങുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് ഒത്തിരി റീച്ച് ലഭിക്കാൻ ഇടയുണ്ടാവും. നിങ്ങളുടെ സപ്പോർട്ടുകളാണ് നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് അനുഗ്രഹം. അപ്പം എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.